എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
രാവിലെ തന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. വേറൊന്നുമല്ല, ഇപ്പൊ പുതിയൊരു മുയലിനെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണാം. കണ്ടോ, ഒരു ഈ ബ്ലാക്ക് നമ്മുടെ തന്നെയാണ്, നമുക്കിവിടെ ഓൾറെഡി ഉള്ളതാണ്. ഒരു വൈറ്റിനെയാണ് ഇപ്പൊ മേടിച്ചോണ്ട് വന്നത്. ഞങ്ങളും കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ചെറിയൊരു വെയിലൊക്കെ വന്നിട്ടുണ്ട് രാവിലെ.
അയ്യോ, ഇന്നലെ രാത്രി എന്നാ മഴയായിരുന്നു.
ആ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ആറ്റിലൊക്കെ വെള്ളം കൂടി. അതിന്റെ ക്ലിപ്പൊക്കെ ഇതിന്റെ കൂടെ ആഡ് ചെയ്തേക്കാം.
അതെ. ആ.
ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. കുറേയേറെ വിശേഷങ്ങളുണ്ട് കേട്ടോ, കുറേയേറെ ഹാപ്പി ന്യൂസും ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ.
അതെ
അപ്പൊ എല്ലാവരും ഓടിപ്പോയി വീഡിയോ കണ്ടിട്ട് വായോ. തണുക്കുന്നുണ്ടോ? തണുക്കുന്നുണ്ടോന്നാ? നല്ല തണുപ്പാ അല്ലേ?
ആ, ചെറുതായിട്ട്.
ചെറുതായിട്ട്. അപ്പൊ രാവിലെ ഞങ്ങൾ പെയിന്റിങ്ങിന്റെ സാധനം എടുക്കാൻ വേണ്ടി പോയതാ കേട്ടോ. പരപ്പയില് പെയിന്റ് ഒക്കെ മേടിച്ചു, അതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു. ഒരു 7:30 ആയപ്പോ വീട്ടിൽ നിന്ന് പോന്നതാ.
നല്ല മഴയാ കരോട്ടൊക്കെ.
അയ്യോ ഭയങ്കര മഴയാ.
പെരിയാറ്റിലെ വെള്ളം കലങ്ങിയാ വരുന്നേ കേട്ടോ.
ആ ആറ്റില് വെള്ളമൊക്കെ നോക്കി ഭയങ്കരമായിട്ട് വെള്ളം കൂടി കേട്ടോ ആറ്റില്.
വെള്ളം കൂടിയിട്ടുണ്ട്.
ഇനി കുറച്ചും കൂടെ ഉള്ളു പുല്ലൊക്കെ മൂടാൻ വേണ്ടി, ബാക്കിയെല്ലാം മൂടിപ്പോയി.
ओरे सवरिया, ओरे सवरिया, ओरे सवरिया।
ഭയങ്കര വെള്ളം ചേട്ടോ, ഭയങ്കര മഴയും.
ആവശ്യത്തിനുള്ളതാവും അല്ലേ?
ആ അതെ അതെ, സ്കൂൾ സമയമായോണ്ട് ഇഷ്ടംപോലെ സ്കൂൾ ബസ്സൊക്കെ വരുന്നുണ്ട്. ഇവിടെ തൊട്ട് ഫ്രണ്ട് ഒരു AI camera ഉണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിലെ പുതിയ ഫാമിലി മെമ്പർ കേട്ടോ.
അതെ,
വൈറ്റ് ആണ്, നല്ല രസമുണ്ട്.
രസമല്ലേ, നല്ല രസമല്ലേ? എനിക്ക് അതിൻ്റെ ആ ഇനത്തിൻ്റെ ഒരു മൂന്നാല് കുഞ്ഞുങ്ങളുണ്ടേലേ കാണാൻ നല്ല രസമായിരിക്കും.
ആ റെഡ് I.
ആ, പക്ഷെ ഇത് നമ്മുടെ സാധാ മുയൽ പോലെ വളരുന്നതല്ല.
ആ
വെള്ള വൈറ്റിന് തൂക്കക്കുറവായിരിക്കും എപ്പോഴും.
ഉം
പക്ഷെ കാണാൻ നല്ല ഷോ, അതിൻ്റെ കണ്ണൊക്കെ ചുമന്നേ.
ഉം
പിന്നെ നമുക്കിവിടെ 5 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ 4 എണ്ണത്തിനെ ഓരോരുത്തർ വന്നപ്പം അവർക്ക് വേണം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളതെന്നാ പെരുക്കാം, കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാന്നൊക്കെ ഓർത്തുകൊണ്ട് ഇട്ടിരുന്നോ.
ഉം
അപ്പോൾ അത് 2 പേർക്കായിട്ട് 4 എണ്ണത്തിനെ കൊടുക്കേണ്ടി വന്നു.
കൊടുക്കേണ്ട വന്നു.
പിന്നെ പഴയതുണ്ടെന്ന് പറഞ്ഞാൽ ഇവൻ മാത്രമേ ഇപ്പം ഇവന് കണ്ടണ കേട്ടോ, കണ്ടണ.
ഉള്ളൂ. കണ്ടമോയല ബ്ലാക്ക്
ആ, ഇവനിപ്പം 3.5 കിലോയ്ക്ക് മുകളിലുണ്ട് കൊടുത്തതാ.
3.5 കിലോയ്ക്ക് മണ്ടയുണ്ട്.
അപ്പം ഇവൻ്റെ കൂടെ നമുക്ക് വൈറ്റിനെ ക്രോസ് ചെയ്ത് നോക്കാം.
ഇപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ വരും
അതെ.
അതെ.
കുഞ്ഞുങ്ങള്, നല്ല രസമായിരിക്കും കാണാൻ വേണ്ടി.
ആ, നല്ല രസമായിരിക്കും കാണാൻ.
അപ്പൊ ആറ്റിലെ എരപ്പ് ഇവിടെ വരെ കേൾക്കാം.
ആ, വെള്ളം കുത്തി ഒഴുകുന്നതിൻ്റെ.
പിന്നെ 2-3 ദിവസമായിട്ട് വീഡിയോയ്ക്ക് ചെറിയ ക്ലാരിറ്റി കുറവൊക്കെ കമന്റിലൂടെ അറിയുന്നുണ്ട്. എന്നുവെച്ചാൽ മഴയാണോ ഒന്നാതെ മാനം ഇരുണ്ട് മൂടി നിൽക്കുന്നുണ്ട്, വെട്ടക്കുറവുണ്ട്.
അതെ.
അതെ,
അത് നമ്മളല്ല പിന്നെ വേറെ എന്തെങ്കിലും ലൈറ്റോ കാര്യങ്ങളൊക്കെ പിടിക്കേണ്ടി വരും വെട്ടത്തിന് വേണ്ടി.
ഇവിടെ ഇപ്പോൾ വെളിച്ചമുണ്ട് അല്ലേ?
ആ ഇപ്പൊ വിളിച്ചോണ്ട് അത്യാവശ്യം.
ഇപ്പം നല്ല പ്രകാശം.
ഉം.
എന്നാലും നമ്മൾ എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേനുള്ളൂ ഇത്തിരി മങ്ങൽ വരുവേ.
ആ.
അപ്പൊ നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ നിറച്ച് വണ്ടിയാട്ടോ, പെയിന്റിങ്ങുകാർ ചേട്ടന്മാരുടെ വണ്ടിയാണ്. ഇതുണ്ടോ, സാധനങ്ങളെല്ലാം പെയിന്റൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം
അവളുമാര് കാത്തിരിക്കുവോ അവൻ?
ചെവിയെ എടുക്കരുതെന്നാണ്.
അപ്പൊ ഇതാണ് പുതിയ ആള്. എടി പെണ്ണ്,
നല്ല രസമാണേ.
നല്ല നല്ല രോമമാണ്, നല്ല ഗ്ലേസിങ്ങാ.
അയ്യോ, അങ്ങനെ തൂക്കുന്ന ഇഷ്ടമാന്ന് തോന്നേ.
തൂക്കുന്ന ഇഷ്ടമാണെന്ന് അങ്ങ് പതുങ്ങി ഇരുന്നുണ്ടോ.
പമ്മി ഇരിക്കുന്നുണ്ടോ?
ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കിടന്നതാണ്.
ആ
അപ്പോൾ ഇത് തന്നെ ഒരുപാടുണ്ട് അവിടെ, ഒരു 10-15 എണ്ണം ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു പെണ്ണിനെ തരണമെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചോണ്ട് വന്നതാണ്.
മേടിച്ചോണ്ട് വന്ന തൂത്തോട്ട് അതേപടി ഇരിക്കുന്നുണ്ടോ? അനങ്ങാതിരിക്കുന്നു.
കൂടൊക്കെ നല്ല വൃത്തിയായിരുന്നേ.
ആ,
അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഒരു ചുവന്ന ചെളി പറ്റി.
ചെളി പിടിക്കും.
ആ,
വെള്ളമയിലിനെ വളർത്തുമ്പോൾ അത് ശ്രദ്ധിക്കുക.
എപ്പോഴും കൂട് നല്ല നീറ്റായിരിക്കണം, അല്ലെങ്കിൽ അത് വേറൊരു കളറായിരിക്കും,
ബ്രൗൺ കളറാവും.
വൃത്തികേടാവേ.
ആഹാ, ഉറക്കത്തിലായിപ്പോയോ?
ഉറക്കോ
അവനെല്ലാം അവനെ പിന്നെ അഴിച്ചു വിടുന്ന ആയോണ്ടേ അറിയാം. കാലെ കുത്തിപ്പൊങ്ങുന്നുണ്ടോ?
ഇങ്ങനെ തൂക്കിയാൽ മതി. ഇങ്ങനെ തൂക്കുമ്പോൾ ഇരുന്നങ്ങ് ഉറങ്ങിപ്പോകും.
ആ, ദാലിയാ തിന്നുന്നേ.
ഉണ്ട്.
ഡാലിയായ വേറൊന്നും കണ്ടില്ല.
ലാലിയല്ല, അത് കാലെ കുത്തി നിന്നേ തിന്നുന്ന.
ഇത് മിക്ക തരമോ
അവനറിയാം, അവനെ സ്ഥിരം അഴിച്ചു വിടുന്ന ആയോണ്ട് അവനറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം പയറിന്റെ എല്ലാം തിന്നുന്നുണ്ടോ? കാലെ കുത്തി പൊങ്ങുന്നുണ്ടോ? ബ്ലാക്ക് ആയോണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റിയല്ല. കണ്ടോ? ഉറക്കം കഴിഞ്ഞാ നിന്റെ? ചുമലക്കണ്ണാണോ? ചുമലക്കണ്ണ എന്താ?
ഇങ്ങനെ തൂക്കുവാണെങ്കിൽ അവിടെ ഇരുന്നു. അപ്പൊ ഇവിടെ കുറേ കുഞ്ഞുങ്ങളെ നമുക്ക് ഇറക്കണം.
അതെ.
എന്നിട്ട് രസമാണ്. വൈറ്റ് തന്നെ ഒരു 10-15 എണ്ണത്തിനെ എടുത്ത് മുറ്റത്ത് വിടുവാണുണ്ടോ, നല്ല രസമാണ്.
ആ, നല്ല രസം കാണാൻ.
ദാ, കേക്കടാ.
നോക്കും വെളുപ്പിനെ ഇഷ്ടം.
അമ്മേ തോണ്ടമ്മേ
അതെ,
കണ്ടോ പോന്ന്.
ആ ചെടിയെല്ലാം പയ്യെ പമ്മി ചെയ്ത് രസമുണ്ടോ ചാട്ടം അല്ലേ?
ആ,
നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. മഴയില്ലെങ്കിൽ നമുക്കിങ്ങനെ അഴിച്ചു വിടാനൊക്കെ പറ്റുവേ. അടമഴയാണെങ്കിൽ ഇതൊന്നും നടക്കുകയില്ല. അതുമല്ല അഴിച്ചിട്ട് കഴിഞ്ഞാൽ പട്ടി ഇപ്പം ഒരുപാട് വരുന്നോണ്ടേ പിടിച്ചോണ്ട് പോകും.
ഇതുണ്ടോ ആ കറമ്പുന്ന ആ ചെളിയും തിന്നുന്നുണ്ടോ?
പിന്നട്ടെ
ആ,
ആ ചെടി തിന്നുന്ന കണ്ടോ?
അയ്യോ, അവന് വലിയ ഇഷ്ടപ്പെട്ടു കേട്ടോ. കേറി നിന്നാ തിന്നുന്നേ അതിന്റെ ഇലയേ.
നോക്കട്ടെ. മഴത്തുള്ളി ദേഹത്തൊക്കെ.
അവൻ നല്ലപോലെ നന്നായി അല്ലേ?
ആ
മറ്റേങ്ങളെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞ് ഇവൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു.
ആ,
അപ്പോൾ അവനാകപ്പാടെ ഒരു സങ്കടവുമായിരുന്നു. അപ്പോൾ അവന് അതീവ സുന്ദരിയായ ഒരു വൈറ്റിനെ തന്നെ കൊണ്ട് കൊടുത്തേക്കാന്ന് ഞാൻ തീരുമാനിച്ചു.
മഴയാണ്ട്. ആ,
ഇത്രയും ദിവസം സങ്കടപ്പെട്ട് കിടന്നല്ലേ, ബാക്കി എല്ലാത്തിനെയും കൊണ്ടുപോയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു.
അപ്പൊ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു.
അങ്ങനെ ഒരു സുന്ദരി പെണ്ണിനെ കൂട്ടത്തിൽ കൊണ്ടുവിട്ടല്ലേ?
ആ
അങ്ങനെ വേണം.
ആ.
ആരുടെയും വിഷമം കണ്ടറിഞ്ഞ് ചെയ്യുന്ന ആളാണ് നിന്റെ പപ്പ.
ഈ മഴമേഘം വിടവാങ്ങി എൻ പ്രിയരാഗം ശ്രുതി തേങ്ങി എൻ വിളി കേൾക്കാതെ എൻ വിരലറിയാതെ.
നിറമായോണ്ടേ അറിയത്തില്ല ഉണ്ടെന്ന്.
കറുപ്പായോണ്ടേ അറിയത്തില്ല, കാലേ മാത്രം ചെറിയൊരു വെള്ളയുണ്ടേ. എന്നാ ഇപ്പൊ മഴ പെയ്താ പെട്ടെന്ന്, അപ്പൊ പിടിച്ചോണ്ടിടും ഓരോന്നിനെ ഓരോന്നിനെ.
മഴ പോകണം.
ആ തല നനഞ്ഞു കഴിഞ്ഞാലേ പനി പിടിക്കും. പിടിച്ചോണ്ട് ഇട്ടോ.
അമ്മ നിൽക്കുന്നുണ്ടോ കുടിക്കാൻ വന്നപ്പോ?
ഹായ്.
കണ്ടമ്മയില കണ്ടമ്മയില്
അപ്പൊ എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
പിടിച്ചോണ്ട് ഇട്ടോ, മഴ നനയ്ക്കണ്ട. വെച്ചു കൊടുത്തോ.
രാവിലെ ഞാൻ ഇച്ചിരി കഞ്ഞി വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നിന്നോളും രണ്ടും കൂടെ കൂടെ ഒന്ന് കഴുകണം.
അടച്ചോ അടച്ചോ, മഴ തൂളുന്നുണ്ട്. മഴ വന്നു മഴ വന്നു.
മഴ വന്നു.
ഇപ്പൊ മഴക്കാലത്തെ എനർജി ഡ്രിങ്ക് ഒക്കെ ഒരു 2 ഗ്ലാസ് കുടിക്കാം. അപ്പൊ ഇത്തിരി ആരോഗ്യമൊക്കെ വെക്കും.
നല്ല തണുപ്പാണല്ലേ?
ആ ഭയങ്കര തണുപ്പാട്ടോ.
അപ്പം ചൂട് കഞ്ഞി വെള്ളം
ചൂട് കഞ്ഞോളം
വേണ്ടേ?
തണുപ്പൊക്കെ മാറട്ടെ, കുടിച്ചോ.
നല്ലതാ. കഞ്ഞോളം കഞ്ഞോളം എപ്പോഴും നല്ല കേട്ടോ.
അല്ല,
കൊളസ്ട്രോൾ ഉള്ളവര് കണ്ടമാനം കുടിക്കാതിരിക്കുക. മഴക്കാലത്ത് എന്നാലും ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കുവാണെങ്കിൽ ഇത്തിരി എനർജിയും കാര്യങ്ങളെല്ലാം വരും.
ഇത്തിരി മാങ്ങാച്ചാറും കൂടെ കലക്കണം, എന്നിട്ട് കുടിക്കണം.
പക്ഷെ മഴക്കാലത്ത് മാങ്ങാച്ചാറ് കലക്കുന്ന കൊള്ളത്തില്ല. ചുമ്മാ ചൂട് നല്ല കൊഴുപ്പുള്ള കഞ്ഞോളം കുടിക്കുന്നത് നല്ലത്.
ആ
ആ വേനൽക്കാലത്താണെങ്കിൽ അമ്മ പറഞ്ഞാൽ ശരിയാ, കഞ്ഞോളം മറ്റേ അച്ചാറോ കഞ്ഞോളത്തിൽ കലക്കി മോരോ ഒക്കെ കലക്കി
മോരോ മോരൊക്കെ
ശരി.
കുടിക്കുവാണെങ്കിൽ നല്ലതാ.
പുളിശ്ശേരി.
എന്നാ ചൂട് കഞ്ഞോളമൊക്കെ രണ്ടുപേരും അങ്ങോട്ട് കുടിച്ചിട്ട് മുറ്റത്ത് കുറേ പണികളുണ്ട്. എനർജിയൊക്കെ ആയി കഴിയുമ്പം അതൊക്കെ ചെയ്യണം.
മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും മടിയന്മാരാ കേട്ടോ. ഞങ്ങൾക്ക് അതും ഇതൊക്കെ ചെയ്യണമെന്ന് ഞങ്ങളുടെ മനസ്സിലുണ്ട്, പക്ഷെ തിരിച്ചു കയറും.
അതെ, മുറ്റത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് മഴ ആറും കയറിപ്പോയി. എപ്പോഴും കാര്യം കഴിയുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ മഴക്കാലത്ത് പരമാവധി കമ്പിളിക്ക് അടിയിൽ തന്നെയാണ് ഞങ്ങളുടെ ജീവിതം.
പപ്പ പിന്നെ പണ്ട് തൊട്ടേ ഒരു ചാറ്റമഴ കണ്ട അന്നേരെ കമ്പിളിയും പുതച്ച് കട്ടിലേക്ക് കയറി കിടക്കും. ഇത് പണ്ട്
പപ്പ ഈ പെരക്കകത്തോണ്ട് നടക്കുന്നതൊക്കെ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. മറ്റേ ഇത് നടക്കുന്നതാ മന്ത്രവാദി നടക്കുന്നതാ പുതപ്പും പുതച്ച്. അതൊക്കെ എങ്ങനെയൊക്കെയാണ് ഇവിടെ
മാളക്കുട്ടി കുഞ്ഞായിരുന്നപ്പം വാപ്പാ നമുക്ക് കമ്പിളിയും പുതച്ച് കിടക്കാന്ന് പറഞ്ഞത് അത് നമുക്ക് മയങ്ങാം, വാ മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യാനായിട്ട് ഇങ്ങനെ മൂടി നിൽക്കുകയല്ലേ, അന്നേരം വിളിക്കും, പപ്പ ഇപ്പം മഴ പെയ്യുമായിരിക്കും, നമുക്ക് മയങ്ങണ്ടേ, വാ.
നമുക്ക് മയങ്ങാന്ന് പറയും.
കുഞ്ഞായിരുന്നു കേട്ടോ. രാവിലെ സ്കൂളിൽ പോയി. ഇന്ന് ഞങ്ങൾ പെയിന്റ് എടുക്കാൻ പോയോണ്ട് കൊണ്ടൊന്നും വിട്ടില്ല, നടന്നാ പോയെ.
അതെ,
ടീച്ചറുമായിട്ട് ഭയങ്കര ചിരിച്ചോണ്ട് പോന്നു.
അവർ തമ്മിൽ ഭയങ്കര കമ്പനിയാണ്.
ആ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന ടീച്ചറാണ്, നമ്മളിവിടെ അടുത്താണ് താമസിക്കുന്നത്. ടീച്ചറുമായിട്ട് ഭയങ്കര അട്ടാസിച്ചതാണ്ട് ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അതെ,
ടീച്ചറിനും വലിയ കാര്യമാണ്.
അല്ല നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ നടന്നു പോകണേന്നറിയാം, പിള്ളേരുമായിട്ട് കുറച്ചുകൂടെ വർത്താനമൊക്കെ പറഞ്ഞേ, ടീച്ചറൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് മടത്തിന്ന് കുറേ സിസ്റ്റർമാരുണ്ട്.
ആ
പിന്നെ ടീച്ചർമാർ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 4-5 പേരുണ്ട്,
അതെ അതെ.
4-5 പേരുണ്ട്. ആരെങ്കിലുമൊക്കെ കാണും കൂടെ.
ആരെങ്കിലും കാണും. അപ്പോൾ അതൊരു ഇതാ, കാരണം അവർ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പണായിട്ട് ചോദിക്കാന്നുള്ളൊരു സൗകര്യം.
പോകുന്ന വഴിക്ക് ചോദിച്ചോണ്ടൊക്കെ പോവാം.
ആ
ക്ലാസ്സിലല്ലോ വർത്താനമൊക്കെ പറഞ്ഞ് ഇവര് വേറെ ഏതാണ്ട് കാര്യമൊക്കെ ചിരിച്ചോണ്ട് ഭയങ്കര ഒട്ടോസം ചിരിച്ചോണ്ടാ പോന്നെ.
അല്ലേലും അല്ലെങ്കിലും അവര് തമാശ ഒക്കെ പറയുന്നേ. ക്ലാസ്സിൽ ചെന്നിട്ട് പഠിപ്പീരിന്റെ കാര്യങ്ങളൊക്കെ പറയുള്ളൂ.
ആ
വഴിയെ പോകുമ്പം തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞാ പോന്നെ.
അതെ അതെ അതെ, കുടിച്ചോ.
എല്ലാം ഇങ്ങോട്ടോ ഒത്തിരിയുടെ ഇങ്ങോട്ടോ അല്ലേ?
ഒരാള് മിനിറ്റിന് മിനിറ്റിന് ബനിയൻ മാറി മാറി ഇടുക. മിക്കവാറും അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല കീറ് കിട്ടും. മഴയും പിടിച്ച് ഉണങ്ങാൻ പാടാ.
മഴയല്ലേ, ഞാനിപ്പോൾ ഒരു ചക്ക ഇടാനായിട്ട് പോയി. അന്നേരം നല്ലത് ഊരിയിട്ടിട്ട് വേറെ ഇടണം പോയി.
ആ
തൊട്ടടുത്തൊരു വീടുണ്ട്. അപ്പോൾ ആ ചേച്ചി വിളിക്കും, ചക്ക ഇടുന്ന ഇട്ടെടുക്കാൻ പറയും. അവർക്ക് പറഞ്ഞിട്ട് കൊടുക്കും, നമുക്ക് കൊടുക്കും. ഇഷ്ടം പോലെ ഉണ്ട്, തീരാൻ പോകുന്ന സമയമല്ലേ.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ആകാംക്ഷ, ഇനിയിപ്പോൾ തീർന്നു കഴിഞ്ഞാൽ അടുത്ത ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇല്ല.
ചക്കിയില്ല, ഒരിടത്തും ഇല്ല.
അപ്പോൾ ഇതെല്ലാം അയക്കാനുള്ള കുറേ സാധനങ്ങളെല്ലാം നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. ഇതിപ്പം കൊണ്ടയക്കാനുള്ള സാധനങ്ങളാണ്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയ ഒരു പാക്കറ്റ് കുരുമുളക് നമ്മൾ റിട്ടേൺ കൊടുത്തു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ നോക്കിയപ്പോൾ അപ്പിടി പൊടി നമ്മളത് അരിച്ചാലും നമുക്കൊരു 100 ഗ്രാം നഷ്ടം വരും.
പൊടിയായി
നഷ്ടം വരും,
പിന്നെ കൊടുക്കുന്നത് നല്ല ഗുണമേന്മയുള്ള ഇച്ചിരി വലിപ്പക്കുറവാണേലും നല്ല ക്വാളിറ്റി ആയിരിക്കണം. അതിനകത്ത് മറ്റ് അലുക്കുഴുത്ത് ചപ്പ് ചവറോ അതിൻ്റെ ചരടോ ഇലയുടെ പൊടിയോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാ.
അതുകൊണ്ട് നമ്മൾ ആ 1 കിലോ കൊടുത്തിട്ട് 2.5 കിലോ പാക്കറ്റ് നല്ല ക്വാളിറ്റിയുടെ മേടിച്ചിട്ടുണ്ട്.
മേടിച്ചും കൊണ്ട്.
അപ്പം നമ്മൾ
വേറെ ഉണ്ട്, വേറെ കുരുമുളക് 1 കിലോ ഉണ്ട് അതിൻ്റെ അകത്ത്.
അതെ
ഇത് ബാംഗ്ലൂർ പോകാനുള്ള സാധനമാണ്.
അതെ,
അത് എന്നൊക്കെ ഉണ്ടെന്ന് കാണിക്കാവോ?
ഇത് ഉണക്കപ്പയുണ്ട്,
ബാംഗ്ലൂരാണ് ഇത് മൊത്തം.
ഉണക്കപ്പുണ്ട്, കറുവപ്പട്ടയുണ്ട്,
കൂവപ്പട്ട, വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ പാക്ക് ചെയ്ത് വെച്ചിരുന്നതാണോ?
വെളിച്ചെണ്ണ. അത്
അതിനടി വേറെ എന്തുണ്ടല്ലോടാ.
അതിന്റെ താഴെ കുരുമുളകുണ്ട്, ഉണക്കപ്പ 2 കിലോ ഉണ്ട്, കുരുമുളക് 2 കിലോ ഉണ്ട്, വെളിച്ചെണ്ണ 2 കിലോ ഉണ്ട്. ആ മൊത്തം കൂടെ 9 കിലോ സാധനമാണ്.
വെളിച്ചെണ്ണ വേണോ?
അതെ,
ആ
വെളിച്ചെണ്ണ ഉറഞ്ഞേ.
ആ ഉറഞ്ഞ കുഴപ്പമില്ല, ഇല്ലുണ്ടല്ലോ ചിലപ്പം
ആ
കുറഞ്ഞിരിക്കട്ടെ, അതാ നല്ലത്.
നല്ലത്.
അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. നമ്മളിപ്പം പറഞ്ഞാല് ഈ ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ നമ്മൾ അയക്കാൻ തുടങ്ങിയിട്ട്.
ആ
എന്തായാലും ഇപ്പോൾ ഒരു 2, 2.5, 3 ലക്ഷം രൂപയുടെ കച്ചവടം അവർക്ക് തന്നെ നമ്മൾ കൊടുത്തു.
കൊടുത്തു
ഇതിന്റെ നടത്തിപ്പുകാർക്ക് മാത്രം നമ്മൾ
കടക്കാർക്ക്.
കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്ന പോലെ അവർ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എത്തിച്ചു തരാനായിട്ട് അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് ഇതുകൊണ്ട് എന്താ ലാഭം എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ,
ചിലപ്പോ നമ്മളിങ്ങനെ ചിലർക്ക് ഇങ്ങനെ ചോദിക്കും, നമ്മൾ വില പറയുമ്പോഴേ ചിലപ്പം ചെറുതിന്റെ വില പറഞ്ഞു കഴിഞ്ഞാൽ 2800 രൂപ ഒക്കെ നമ്മൾ പറയും.
ആ
അപ്പൊ എല്ലാരും ഇങ്ങനെ അയ്യോ അത്ര വിലയോ അങ്ങനെ ചോദിക്കും.
അയ്യോ അത്ര ആയോ? ആ
പക്ഷെ അത് ഒറിജിനലാണ്.
അപ്പൊ ഒറിജിനൽ സാധനമാണ്, പ്യുവർ ആണ്, പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ മേടിക്കുന്നത്. നമുക്ക് ഇതിന്റെ ലാഭം എന്ന് പറയുമ്പോ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോയിൽ ഒരു 10 രൂപ അല്ലെങ്കിൽ ഒരു 20 രൂപ നമുക്ക് ലാഭം വരും. നമുക്കത് കുറച്ചാണ് അവര് റേറ്റ് തരണേ, അവിടെ നിന്ന് തരുന്നത് 20 രൂപയൊക്കെ ലാഭം വരും.
അവിടെ നിന്ന്
പക്ഷെ നമുക്ക് 10 രൂപ ഒരു പെട്ടി പാക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് ചെലവ് വരും. എന്നാ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇതുണ്ട്, ഇതുപോലെ ടേപ്പ് അടിച്ച് നല്ല സെറ്റായിട്ടാണ് കൊടുക്കുന്നത്.
ചെലവ് വരും.
അതിന്റെ address ഉണ്ട് ബാക്കിൽ.
ഉം
അപ്പം ടേപ്പ് മേടിക്കുന്ന പിന്നെ സിപ്ലോക്ക്, ചിലപ്പോൾ നമ്മൾ സിപ്ലോക്ക് കവർ പാക്ക് ചെയ്യും ഒന്നും കൂടെ, എന്ന് വെച്ചാൽ ഡാമേജ് വരായിരിക്കും.
ഉം ഉം അതെ.
സിപ്ലോക്ക് കവറിനൊക്കെ 5 രൂപയൊക്കെ അല്ലേ. അപ്പൊ അങ്ങനെ നമുക്ക് ഒരു കിലോയിൽ 10 രൂപ ലാഭം കിട്ടും.
ഉം
അങ്ങനെ ഒരു 10-12 പേര് ഒരു 5-6 കിലോ ഒക്കെ വെച്ച് മേടിക്കുമ്പോൾ നമുക്കൊരു 100-250 രൂപ മഴക്കാലത്ത് അതൊക്കെ കിട്ടുക പറയുമ്പോൾ വലിയൊരു കാര്യമാണ്.
ലാഭം കിട്ടും. വലിയൊരു കാര്യമാണ്.
പിന്നെ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ട് അയക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് ചെറിയ ചെറിയ വരുമാനമൊക്കെ കിട്ടുന്നത്. കണ്ടമാനം കൊള്ളാൻ മേടിക്കാനും പറ്റിയല്ലോ.
അതെ.
അപ്പം
ചെറുതേനൊക്കെ നല്ല വിലയാണ്. നമ്മൾ അവിടെ തന്നെ ആ ഒരു ഏറെക്കുറെ ഈ പറഞ്ഞ തുക അവിടെ കൊടുക്കണം.
അതുപോലെ ഏലക്കയൊക്കെ നിങ്ങൾ ജസ്റ്റ് ഈ ഷോപ്പിൽ ലുലു മാള് അല്ലെങ്കിൽ മാളുകളിൽ പോകും, നിങ്ങൾ ജസ്റ്റ് പാക്കറ്റ് എടുത്ത് അതിന്റെ വില ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാധനത്തിന് ഇത്ര വിലയുണ്ടെന്ന്.
അതിന്റെ വില എന്നാന്ന്
അതുപോലെ നമുക്ക് വൻതേന് ഇവിടെ കടയിൽ എന്നോട് 550 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. നമ്മളിപ്പോ എടുക്കുന്ന ഷോപ്പിൽ 900 സംബന്ധിക്കാം. ആ 550, അതിപ്പോ 550 പറഞ്ഞിട്ട് 2-3 മാസമായി. ആ 550-ന്റെ സാധനം നമ്മൾ നോക്കിയപ്പോൾ അടി മൊത്തം ഈ ശർക്കര പാനി പോലെ കിടക്കുക. ഈ വീപ്പയ്ക്കകത്ത് ഇത് വെച്ചേക്കുക, സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുക.
ആ
അതൊരു മലചരക്ക് കടയിൽ ഞാൻ പോയി നോക്കിയതാണ്. അവർ പറഞ്ഞത് ആദിവാസികളോട് ശേഖരിച്ചതാണ്, വില കൊടുത്തെടുത്ത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ അതിനകത്തൊരു തൃപ്തി വന്നില്ല.
അത്ര തൃപ്തി വന്നില്ല.
നമ്മൾ പക്ഷെ ഇപ്പൊ എടുക്കാൻ 980 രൂപ റേറ്റ് ആണ് അതിന് ഒരു കിലോ.
അതെ, ക്വാളിറ്റിയുള്ള സാധനമായിരിക്കും, വിശ്വസിച്ചെടുക്കാം.
വിശ്വസിച്ചെടുക്കാം.
അതെ
ആരും ഒരു കുറ്റം പറയല്ലേ, നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് ആരും ഒരു കുറ്റം പറയല്ലേ, പിന്നെയും പിന്നെയും നമ്മളോട് മേടിക്കും.
ആർക്കെങ്കിലും സാധനം വേണേല് നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തേക്കാം. അതിൽ അന്വേഷിച്ചിട്ട് എല്ലായിടത്തും അയക്കുന്നുണ്ട്.
അതെ,
അപ്പം മഴക്കാലമൊക്കെയാണ്, കറുവപ്പട്ടൊക്കെ ഇട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുക.
അതെ.
നല്ല കുരുമുളകൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഓർഡർ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. നനയാതെ കൊണ്ടുപോകണം. ആ സൈഡ് address നനയല്ലേ അമ്മ? ഇത് ഇതിൻ്റെ അകത്തോട്ട് പറക്കി വെച്ചോമേ. ഈ കവർ ഉള്ളതുകൊണ്ടേ, വലിയ കവർ ഉള്ളതുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് പറക്കി വെക്കാം. അപ്പൊ നനയാതെ
ആ, അവിടെ ചെല്ലുമ്പോ അങ്ങ് എടുത്താൽ മതി അല്ലേ?
അവിടെ ചെല്ലുമ്പോ എടുത്താൽ മതിയല്ലോ. ഇല്ല നനഞ്ഞു കഴിഞ്ഞാലേ address പോയി കഴിഞ്ഞാ പാടാ പിന്നെ.
പാടാ. ശരിക്ക് വെക്കാം,
ഏ
ശരിക്ക് വെക്കാം.
അങ്ങനെ വെച്ചാ മതി.
അതകത്ത് വെക്കാമല്ലോ.
അകത്ത് പോകാം, അകത്ത് പോകാം. അങ്ങനെ തിരിച്ചിറങ്ങിപ്പോയി. അമ്മ കൊണ്ട് കൊടുക്കുന്ന ഓർത്തിട്ടാന്ന് തോന്നുന്നു.
അല്ല, കയറി വരും മഴയല്ലേ,
എന്നാ മഴ. അപ്പൊ അത് കൊണ്ട് അയക്കാന്ന് വെച്ചപ്പോഴേ പേരും മഴ അങ്ങ് തുടങ്ങി.
പെരും മഴ.
കോഴിക്കൊന്നും തീറ്റയും കൊടുത്തില്ല. ഇച്ചിരി നേരം ഒന്ന് തോരും എന്നേലും ചെയ്താ ചെയ്തെന്ന് പറയാവേ.
അതെ, ഇനിയിപ്പോ അങ്ങ് മഴയായിരിക്കും. ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് എന്നും മഴയല്ലേ?
ഉച്ച കഴിഞ്ഞ് മഴയായിരിക്കും. നാളെ അല്ലേ കർക്കിടവാവ്?
ആ, നാളെ 1-ാം തീയതിയാ.
നാളെ ഒരു ദിവസം ഫുള്ള് മഴയായിരിക്കും.
വാ,
ചെരുപ്പുണ്ടോ?
ആ ചെരുപ്പിടാ.
ആ
താക്കോല് വണ്ടിയാണോ? താക്കോല്
താക്കോൽ വണ്ടിയുണ്ട്. ആ പെട്ടി എടുക്കുമ്പോ നനയല്ലേ? വായിച്ചിട്ട് വാ. ഞാൻ പോയ അയച്ചേനെ. അപ്പൊ ചേട്ടന്മാരവിടെ പണിതോണ്ടിരിക്കും അല്ലേ?
ആ
അപ്പൊ അവർക്ക് കുറച്ച് മറ്റേ കതക് വരയ്ക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്കാനുണ്ട്.
ആ ആ, അതൊക്കെ ചെയ്ത് കൊടുക്കാം. കൊട കൊട മറക്കല്ലേ,
ഇല്ല, അതൊക്കെ കൊണ്ടുവന്നോളൂ. ഞാൻ മഴയാണോ മഴ. ആ ശരിയെന്നാ.
കൊട കൊട മറക്കല്ലേ.
വേറെ മേടിക്കാനുണ്ടോ?
വേറെ ഒരു കവർ തൈര് മേടിച്ചോണ്ട് വരും.
വേറെ എന്നാ മേടിക്കാനാ?
തൈര്.
അയക്കാനുള്ള പൈസ കൊടുത്തോ?
ആ കൊടുത്തു കൊടുത്തു.
പോയിട്ട് വരട്ടെ. ചക്ക ഇട്ടു രാവിലെ പൊട്ടിപ്പോയോ?
പൊട്ടിപ്പോയി വഴിയിലോട്ട് വീണിട്ടേ.
താഴെ വീണോ? അയ്യോ.
നല്ല മൂത്ത ചുളയാണേ, ഇതല്ലേ ചെടിയും മണ്ണൊക്കെ പറ്റി കഴുകി എടുത്താണ്.
പറ്റി. അവിടെ വെക്ക്.
ഇച്ചിരി മണ്ടയിലായിരുന്നേ, ഉയർത്തിന്ന് വീണപ്പത്തേനെ അത് പൊട്ടിപ്പോയി.
ആ പൊട്ടിപ്പോയല്ലേ?
നല്ല ചുവന്ന ചുള അല്ലേ?
നോക്കട്ടെ, വേറെ എങ്ങനെയെങ്കിലും ഞോണ്ടി എടുക്കാൻ പറ്റുമോന്ന്.
ഒരു കത്തി ഇങ്ങനെ കരുതി രണ്ടെണ്ണം വെട്ടി വെട്ടി.
വെട്ടി എടുക്കുവാണെങ്കിൽ ഇന്ന് തിന്നാം. ആ ചേട്ടന്മാരൊരു സാധനം മേടിക്കാൻ പോണെന്ന് പറഞ്ഞേ, പെയിന്റിന്റെ തികഞ്ഞില്ലെന്ന് പറഞ്ഞു.
ആ ആ എന്നാ എവിടെയാ?
അതൊരു 5 കിലോ പുട്ടി മേടിക്കണമെന്ന് പറഞ്ഞു.
പറപ്പേ പോണം, പോയിട്ട് വരാം.
ആ പരപ്പേ പോണം.
അപ്പോൾ നീ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും അപ്പോൾ ഞാനിത് വെട്ടിയിട്ട് കൊണ്ടോ പച്ചച്ചോള തിന്ന് നോക്കിയിട്ട് വിട്ടിട്ട്
ഞാൻ എന്നാ വീഡിയോ എഡിറ്റ് ചെയ്ത് കുറച്ച് ഓർഡർ ബാക്കിയുണ്ട്, അതും കൂടെ ചെയ്യാം.
പാത്രം എടുത്തുകൊണ്ട് വരാവേ.
മുറ എടുക്ക ഒരു 2-3 പീസ്. എണ്ണ ഉണ്ടായിരുന്നെങ്കിൽ വറക്കാറുന്നല്ലേ മേ?
ആ ഇതിലെ എണ്ണ മേടിച്ചോണ്ട് വരാം.
വറുത്ത് തരുവോ?
വെള്ളമേ
ആ ചക്കയ്ക്കകത്ത് വെള്ളമായി.
ശകലം പേപ്പർ ഇങ്ങനെ
എണ്ണ മേടിച്ചാൽ വറുത്ത് തരുമെന്നുണ്ടെങ്കിൽ മേടിക്കാം.
ആ നോക്കാം.
ഇവിടെ ചക്ക വറുത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ
അത് എന്നാ പോലെ
ആ മതി,
നമ്മളെ തൊടാൻ സമ്മതിക്കുകയല്ല. ഇവിടെ ഒരു പാക്കറ്റ് ചക്ക വറുത്ത് പൂഴ്ത്തി വെച്ചേക്കുവാണ്.
അതെന്റെ പൊന്നൂനുള്ളതാ.
നല്ല അടിപൊളി ചോര അല്ലേ? പച്ച എന്നാ പോലെ പച്ച ഇപ്പോൾ ചോറിനാറായപ്പോൾ ഒത്തിരി തന്നാലും കഴിക്കാം.
അത് മതി.
അതെ,
ഞാൻ ഇന്നലെ വറുത്ത ആ ചക്ക തപ്പിയത് കണ്ടില്ല ഇവിടെ ഇരിക്കുന്നത്.
അതൊക്കെ കാണുകയല്ല മോനെ, അതൊക്കെ ഞാനെടുത്ത് ഭദ്രമായിട്ട് മാറ്റി വെച്ചേക്കുവാ. അതെന്റെ പൊന്നു തരാവോ.
മാളും പറയാനായിട്ട് അത്രയും ചക്ക വറുത്തിട്ടൊരു ഇച്ചിരി ഞങ്ങൾക്ക് തന്നിട്ട് ബാക്കി എല്ലാം ഒളിപ്പിച്ച് വെച്ചത്.
നിന്നെയൊന്നും എനിക്ക് വിശ്വാസമില്ല.
അപ്പോൾ ഓക്കെ പോരെ, അത് മതി. ഇനി വേണം
മതി, ഇത് മതി, ഇനി നമുക്ക് പിന്നെ വെട്ടാം.
ബാക്കിയുള്ളത് വെട്ടി വേവിക്കാൻ പോവാം.
അപ്പൊ ഇന്നൊരു ഹാപ്പി ന്യൂസ് ഉണ്ടായിരുന്നു. വീഡിയോയിൽ അത് പറയാന്ന് ഞാൻ പറഞ്ഞു, പപ്പ സമ്മതിക്കില്ല കേട്ടോ. പപ്പ പറഞ്ഞു നമുക്ക് നാളെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, അതാ നല്ലത്, എന്നാലേ നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊരു സന്തോഷമാവുള്ളൂ അല്ലേ?
അതെ അതെ
അപ്പൊ ഇന്ന് മെയിനായിട്ട് അതായിരുന്നു നമ്മുടെ വീഡിയോ കണ്ടന്റ് സത്യം പറഞ്ഞാ. പക്ഷേ നാളത്തേക്ക് നമ്മൾ മാറ്റി വെച്ചു.
മാറ്റി വെച്ചു.
അപ്പം എല്ലാവരും ഒന്ന് ഗസ് ചെയ്യുക എന്താ സംഭവം എന്ന്.
അതെ
കുറച്ചൊക്കെ നമ്മുടെ വീട് സ്ഥിരം കാണുന്നവർക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാം.
ആ
അപ്പം കറക്റ്റായിട്ട് കമന്റ് ചെയ്യുന്ന ആൾക്ക് 1 കിലോ കുരുമുളക് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും.
ആ ആണോ?
ആരേലും ഇടുവോന്ന് നോക്കാവേ നമുക്ക് കേട്ടോ.
ആരും ഇടുവെന്നോ?
അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അടിപൊളി.
ടാറ്റ.